അല്ലെ പിന്നെ മെഹപ്പള്ളി പോയിട്ട്.
Say 1, 2, 1, 2, 3, go!
Hello, നമസ്കാരം. Miles to Goയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഷ്വൽ കാണുന്നുള്ള 27/2003 ഏപ്രിൽ, സമയം ഏകദേശം 5:30 AM ആണ്. ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ സ്വന്തം ഭാര്യ ലിൻസിന്റെ അടുത്തേക്ക് നമ്മൾ പോവുകയാണ്. സ്ഥലം kuwait ആണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇന്റർനാഷണൽ എയർപോർട്ട് കൊച്ചി. 8:30-ക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്, kuwait എയർവേസ് ആണ്. അപ്പോൾ ദേ എല്ലാവരും ഇവിടെ ഉണ്ട്. പപ്പയും മമ്മിയും ചേച്ചി, ഒന്നു, ചിന്നു, പിന്നെ നമ്മുടെ ലിൻസിയുടെ പപ്പയും മമ്മിയും അച്ചാച്ചനും അമ്മയും ഏവല് എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും ഭയങ്കര വിഷമത്തിലാണ്. കാരണം ബാംഗ്ലൂരൊക്കെ എത്ര നാൾ നിന്ന് ജീവിച്ച പോലെയല്ലല്ലോ വേറൊരു രാജ്യത്തോട്ട് പോകുന്നത്. ദേ നമ്മുടെ സാരഥികളാണ്, kuwait എയർവേസിൻ്റെ സാരഥികളാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ സങ്കടകരമായ, ഒരു സൈഡ് നോക്കിയാൽ സങ്കടവും ഒരു സൈഡിൽ അതിലുപരി സന്തോഷവുമുള്ളൊരു സംഭവം തന്നെയാണിത്. എല്ലാവർക്കും അറിയാം. അങ്ങനെ നമ്മുടെ യാത്ര പോവുകയാണ്. അങ്ങനെ ഞാനും ഒരു ഇതാവുകയാണ്, എന്താ പറയുക, നമ്മുടെ ജിനോ ആണിത്. ജിനോയുടെ ഫോട്ടോ ആണ് കാണിച്ചിരിക്കുന്നത്. കാരണം അവിടെ വെച്ച് ഫോട്ടോ എടുക്കാൻ പറ്റില്ല, കാരണം തിരക്കായിരുന്നു, ഭയങ്കര ടെൻഷനായിരുന്നു, ഓരോ കാര്യങ്ങളൊക്കെ, ലഗേജൊക്കെ ഇത്ര കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ജിനോ ഭാഗ്യം കൊണ്ട് എല്ലാം പറഞ്ഞ് ശരിയാക്കി നമ്മളെ സെറ്റാക്കി തന്നു. ജിനോ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ലിൻസി പോയപ്പോഴാണെങ്കിലും എല്ലാ കാര്യത്തിലും ഒത്തിരി കാര്യത്തിൽ നമ്മളെ എയർപോർട്ടിൽ സഹായിച്ച ആളാണ് നമ്മുടെ ജിനോക്കോ. എൻ്റെ കൂടെ 1 തൊട്ട് 7 വരെ ഒരുമിച്ച് പഠിച്ച ആളാണ്. ഇപ്പോൾ പുള്ളി ഇപ്പോൾ എയർപോർട്ടിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ ഷിപ്പിലാണ്. ഈ നമ്മുടെ ഫ്ലൈറ്റ് മെല്ലെ പോകുന്നുണ്ട്. നമ്മൾ കേരളത്തിൽ നിന്ന് പ്രവാസിയാവാൻ വേണ്ടി കുവൈറ്റിലോട്ട് പോവുകയാണ്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ പ്രവാസി എന്നുള്ളൊരു മൈലിൻ്റെ ഉല്ലാസം എനിക്കും വന്നു. അപ്പോൾ ദേ നമ്മൾ കേരളത്തിനോടും പച്ചപ്പിനോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മുടെ എല്ലാവരോടും ഫ്രണ്ട്സിനോടും കൂട്ടുകാരോടൊക്കെ നമ്മളോട് പറഞ്ഞ് ഏറ്റവും സങ്കടകരമായ കാര്യം എന്ന് പറയുന്നത് വീട്ടുകാരോട് വിട പറയാന്നുള്ളതാണ്. മമ്മിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, മമ്മി ഭയങ്കര കരച്ചിലായിരുന്നു. അതുപോലെ പപ്പിക്ക് സങ്കടമില്ലെന്നല്ല, പപ്പിക്ക് സങ്കടമുണ്ട്. അതുപോലെ അച്ചാച്ചനും അമ്മയും പൊന്നും എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഓടി എടുത്താൻ പറ്റത്തില്ലല്ലോ. ബാംഗ്ലൂരാണെങ്കിൽ ഒരു രാത്രി കൊണ്ട് ബൈക്ക് എടുത്തോണ്ട് നമ്മൾ തിരിച്ച് ഓടി നാട്ടിലെത്തുന്ന പോലെ അല്ലല്ലോ. അപ്പോൾ ഭയങ്കര സങ്കടമാണ് എല്ലാവർക്കും. എനിക്ക് സങ്കടമുണ്ട്. പിന്നെ ഒരു വിധത്തിൽ ഒരു കോയിൻ്റെ മറുവശം എന്ന് പറഞ്ഞ പോലെ ലിൻസിനെ കാണാൻ, ലിൻസിനെ ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് നമ്മൾ കാണുന്നത്, ഭാവനെ കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അങ്ങനെ യാത്രകൾ നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുന്നു. എയർപോർട്ടിൽ വെച്ച് കുറച്ചെടുത്ത ഫോട്ടോസൊക്കെയാണ് ഈ ഇട്ടിരിക്കുന്നത്. ഇത് നമുക്ക് ഫുഡ് ഉണ്ടായിരുന്നതാണ്, kuwait എയർവേസിലുണ്ടായിരുന്നത്. ഇതെന്താ സാധനം എന്നുള്ള കാര്യം, മീൽസാണ് ഓർഡർ ചെയ്തത്. ഫിഷൊക്കെയാണ് നടുക്കിരിക്കുന്നത്. ബാക്കി എന്താ സാധനം എന്നുള്ള കാര്യം നമുക്കറിയില്ല. ഇതൊക്കെ ആദ്യമായിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അങ്ങനെ ഏകദേശം 5 മണിക്കൂറത്തെ ഫ്ലൈറ്റ് യാത്രയ്ക്ക് ശേഷം മരുഭൂമിയെല്ലാം കണ്ട് നമ്മുടെ kuwait കണ്ടിട്ടുണ്ട്. kuwait ഇൽ ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്തപ്പോൾ നമ്മുടെ ആരാണ് നമ്മുടെ സ്വന്തം ബാവ അതേ ലിൻസി എത്തിയിരിക്കുകയാണ്. ഒത്തിരി സന്തോഷം. അങ്ങനെ സുരക്ഷിതമായിട്ട് kuwait ലാൻഡിൽ ഇറങ്ങി. ഇപ്പം നമ്മുടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ റിയ ചേച്ചിയുടെ ഹസ്ബൻഡ് റാണ ബ്രോ ആണ്. പുള്ളിയും ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നമ്മളിവിടെ. റിയ ചേച്ചി എന്ന് പറയുന്നത് നമുക്ക് വഴിയെ പരിചയപ്പെടാം ആളാരാണെന്നുള്ള കാര്യം. അപ്പോൾ അതേ എല്ലാം കഴിഞ്ഞ് എയർപോർട്ടിലെത്തി പുറത്തിറങ്ങി ലിൻസിനെ കണ്ടു. ഇപ്പം ദേ മെല്ലെ നമ്മൾ kuwait ഇൽ നിന്ന് യാത്രയൊക്കെ കഴിഞ്ഞു. ഒരു ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ തൊട്ടടുത്തൊരു സ്കൂളിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിൻ്റെ കാഴ്ചകളാണിത്. അവിടെ ഒരു സ്റ്റേജ് ഷോ ആയിരുന്നു, ഒരു ഗാനമേള പോലത്തെ ചെറിയൊരു പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൻ്റെ വീഡിയോസ് നമുക്കിടാം, പക്ഷേ ഓഡിയോ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കോപ്പിറൈറ്റ് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓഡിയോ ഞാൻ ഡിസേബിൾ ചെയ്യുമായിരിക്കും. നല്ലൊരു പരിപാടിയായിരുന്നു. kuwait ഇൽ വന്നതിനെ പിറ്റേ ദിവസം തന്നെ അടിപൊളിയായിട്ടൊരു പ്രോഗ്രാം കിട്ടി. അപ്പോൾ ലിൻസിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന അവരുടെ ഹോസ്പിറ്റലിലുള്ള കുറച്ച് സ്റ്റാഫൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു പരിപാടി കാണാൻ വേണ്ടി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഈ പരിപാടി പോയി കണ്ട് അടിച്ച് പൊളിച്ച്. പിന്നെ രഞ്ജിത്ത് ബ്രോ ഉണ്ടായിരുന്നു, രഞ്ജിത്ത് ബ്രോ ഫാമിലിയും പിന്നെ റോബിൻ ബ്രോ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം കൂടി അടിച്ച് പൊളിച്ച് ഈ ഡാൻസൊക്കെ കൂടി നാട്ടിലൊരു ഫീൽ കേട്ടോ, ഗാനമേള പോലെ കൂടി കണ്ടോ. എല്ലാവരും മൊബൈൽ ഫ്ലാഷൊക്കെ ഓണാക്കി ലൈറ്റൊക്കെ തെളിച്ച് അടിപൊളിയായിട്ട് ഒരു പരിപാടിയാണ്. അങ്ങനെ kuwait വന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ദിവസമാണത്. നമുക്കിനി കുറച്ച് ഒഫീഷ്യലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാണ്. നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ ഇറങ്ങി കറങ്ങി നടക്കാനൊന്നും പറ്റത്തില്ല. ഇവിടെ കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട്. നമുക്ക് വിസയൊക്കെ ആയിട്ട് ആണ് ഇറങ്ങി നടക്കാൻ പറ്റുള്ളൂ. വിസ എപ്പോഴും കൈ വേണം, പാസ്പോർട്ട് എപ്പോഴും കൈ വേണം. ചെക്കിങ്, പോലീസൊക്കെ ചെക്കിങ് വന്നു കഴിഞ്ഞാൽ നമ്മളത് കാണിക്കേണ്ടി വരും. നമുക്കിവിടെ നമ്മുടെ നാട്ടിലെ ID card പോലെ ഇവിടെ ഒരു സിവിൽ ID എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാര്യമുണ്ട്. ആ സാധനം കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഒഫീഷ്യലായിട്ട് നമുക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റുള്ളൂ. അങ്ങനെ പോകാൻ പറ്റും, നമ്മുടെ കയ്യിൽ പാസ്പോർട്ടും വിസയും എപ്പോഴും കാണണം എന്നുള്ള നിർബന്ധമുള്ളൂ. പിന്നെ നമ്മൾ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ ചെയ്തിട്ട് ലിൻസിയോടൊന്ന് അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്ന രഞ്ജിത്ത് ബ്രോയൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഡാൻസൊക്കെ കളിച്ച് അടിച്ച് പൊളിച്ചത് റോബിൻ ബ്രോ, ഇതാണ് റോബിൻ ബ്രോ. അപ്പോൾ ഇവിടുത്തെ ഡാൻസ് പരിപാടിയെല്ലാം കഴിഞ്ഞ് അടിപൊളിയായിട്ട് അങ്ങനെ ഒരു രണ്ടാമത്തെ ദിവസം kuwait അടിച്ചു പൊളിച്ചു.
അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേറെ ഒന്നുമല്ല, ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടെ ലിൻസിയുടെ ഫ്രണ്ട്സ് എല്ലാം കൂടി ഞങ്ങൾ ജസ്റ്റ് അവർക്ക് ട്രീറ്റ് ഒക്കെ കൊടുത്ത് ഞങ്ങളൊരു കൂടിക്കാഴ്ച ഗെറ്റ് ടുഗെദർ പോലെ ഞങ്ങൾ വന്ന് പരിപാടി അവതരിപ്പിച്ചാണ് ഈ കാണുന്നത്. ഞാനീ കാണുന്ന തുള്ളൊക്കെ ചുമ്മാ പരിപാടി, എന്തെങ്കിലുമൊക്കെ വേണ്ടേ. നമ്മുടെ അനീഷ് ബ്രോ ആണ് ഈ കാണുന്നത്. അപ്പോൾ ദേ ലിൻസിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന കുറച്ച് ഫ്രണ്ട്സാണിത്. അപ്പോൾ അവരെല്ലാവരും കൂടെ വന്ന് നമ്മൾ കുറച്ച് എൻജോയ്മെൻ്റ് ഒക്കെ ചെയ്ത് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് ഫുഡൊക്കെ കഴിച്ച് പോകുന്നൊരു പരിപാടിയായിരുന്നു. നമ്മൾ വീടെടുത്തായിരുന്നു. ലിൻസി ഇത്രയും ദിവസം നിന്നോണ്ടിരുന്ന ഹോസ്പിറ്റലിൻ്റെ ഹോസ്റ്റലിലായിരുന്നു. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഞാൻ വന്നപ്പോൾ അവൾ വേറൊരു ചേച്ചിയുടെ കൂടെ റൂം എടുത്തു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് മാറിയ ഒരു ചെറിയ കയറി താമസം പോലെയാണ്. അപ്പോൾ അത് ഈ സൈഡിൽ കിടന്ന് അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്നത് നമ്മുടെ റിയ ചേച്ചിയുടെ മോളാണ്, ഇളയ മോളാണ്. മൂത്ത മോനുണ്ട്, ഓനി പരിപാടിക്കൊന്നും വന്നില്ല. എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരാളാണ് പുള്ളിക്കാരി. അതുപോലെ മോനും ക്രിക്കറ്റിലാണ് കൂടുതൽ താല്പര്യമെങ്കിലും മോൾ ഇതുപോലെ ഡാൻസൊക്കെ നന്നായിട്ട് ഡാൻസൊക്കെ കളിക്കുകയും ഡാൻസ് കോമ്പറ്റീഷനൊക്കെ പോകുന്ന ഒരാളാണ്. അപ്പോൾ ദേ ലിൻസിയുടെ കയ്യിലിരുന്ന ആള് നമ്മുടെ സേറ മോള്, നമ്മുടെ ലിൻസിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ജിനുവിൻ്റെ മോളാണിത്. ഫ്രണ്ടിൽ കിടന്ന് ഡാൻസ് കളിക്കുന്ന നമ്മുടെ ഇതുപോലെ ലിൻസിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന നമ്മുടെ ചേട്ടൻ്റെ മോനാണ്. അതിൻ്റെ പുറകിലുള്ളത് അല്ലേ, ക്യാമറ മാറി, ഇത് നമ്മുടെ കൂടെയുള്ള എല്ലാ ആൾക്കാരുമാണ്. മൂന്ന് പേര് പുറകിൽ കളിക്കുന്നുണ്ട്. ഒരാൾ ഏവല്, രണ്ടാമത്തെ ആൾ പൊന്നു, പിന്നെ നമ്മുടെ ബിൻസിച്ചിയുടെ മോനാണ് ബാക്കിൽ മഞ്ഞ ഷർട്ട് ഇട്ട് കളിക്കുന്നത്. ഇത് അടിപൊളിയായിട്ട് നമ്മുടെ ചേട്ടൻ്റെ മോനോട് കളിക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. പൊന്നോട് നിൽക്കുന്നു, ഏവനും സൈഡിൽ നിൽക്കുന്നു. സേറയ്ക്ക് ഭയങ്കര നാണമാണ്, വേറെ ഡാൻസ് ഒന്നും അധികം കളിക്കുന്നില്ല. ഇത് നമ്മുടെ ബ്രോ പാട്ട് പാടുന്നതാണ്. അതിൻ്റെ പാട്ട് ഞാൻ കാണിച്ചു തരാം. ഏലിയസ് ബ്രോ, ഇത് നമ്മുടെ അനീഷ് ബ്രോ. അനീഷ് ബ്രോ അതിൻ്റെ കൂടെ സഹപ ഓ ബോറായിട്ടുണ്ടെന്ന് തോന്നുന്നു, നല്ല പാട്ട് പാടി തകർക്കാണ്. അവരുടെ പാട്ടൊക്കെ നമുക്ക് ഇതിനകത്തിടാം, ഓഡിയോ പാട്ടാണ്. ഞാനവിടെ വീഡിയോ എടുക്കുന്നുണ്ട്. അഞ്ചു അവിടെ കൊച്ചിനെ ആട്ടുന്നു. നമ്മൾ ചെറിയൊരു ഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഷിനോയ് ബ്രോ, ജിനു ചേച്ചി, ഇതാണ് നമ്മുടെ പ്രിയ ചേച്ചി, ഇത് ഷീന, ബാക്കി നിൽക്കുന്നത് ബിൻസി ചേച്ചി. റോബിൻ ബ്രോ നമുക്ക് ഗിഫ്റ്റ് ആയിരുന്നു. പിന്നെ റിയ ചേച്ചി, റിയ ചേച്ചിയുടെ മോള്, മൈക്ക് പിടിച്ചിരിക്കുന്നത് നമ്മുടെ അനീഷ് ബ്രോ. ഇത് ജീന, ഇത് ബിൻസി ചേച്ചി, ഷൈനി ചേച്ചി, ബിൻസി ചേച്ചിയുടെ മോൻ അടുത്ത് നിൽക്കുന്നു. ഇത് ഷിബു ചേച്ചി, ലിനൂസ് ബ്രോ, ഇത് നമ്മുടെ ജിനു ചേച്ചി, പിന്നെ ഷിനോയ് ബ്രോ, ഷിനോയ് ബ്രോയും നമ്മുടെ സേറക്കുട്ടിയും. ഇത് നമ്മുടെ കൂടെ എല്ലാ പരിപാടിയും വന്ന എല്ലാവരും കൂടെ നമ്മുടെ ചെറിയൊരു കുവൈറ്റിലെ ഫാമിലിയാണിത്. അങ്ങനെ നമ്മളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് അന്നത്തെ ദിവസം അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് പിരിഞ്ഞു. ഇത് അടുത്തൊരു ദിവസമാണ്. അങ്ങനെ നമ്മൾ കുവൈറ്റിലെ ലുലു മാളിൽ പോവാണ്.
പണിയും കഴിഞ്ഞു, കളിയും കഴിഞ്ഞു.
കുവൈറ്റിൽ ലുലു മാൾ പല സ്ഥലങ്ങളിലുണ്ടെങ്കിലും നമ്മളിപ്പോൾ പോകുന്നത് ദജീജ് ലുലു മാളിലാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് ജലീബ്, അതായത് malayali ഏറ്റവും കൂടുതൽ താമസിക്കുന്ന അബ്ബാസിയ അല്ലെങ്കിൽ ജലീബ് എന്ന് പറഞ്ഞ ഏരിയയാണ്.
ഒരാഴ്ച കഴിഞ്ഞ് മാറും.
അവിടുത്തെ മെയിൻ ഒരു ബസ് സ്റ്റോപ്പാണ് ഈ കാണുന്നത്.
അവിടെ എഴുതുന്ന എഴുതി വെച്ചേക്കണേ.
നമ്മൾ രാത്രി നമ്മൾ രഞ്ജിത്ത് ബ്രോയും അഞ്ജു അതുപോലെ അവരുടെ കുട്ടിയുണ്ട്.
ഈ വാക്സിന് പനി വരുന്നില്ല. വ്യാഴാഴ്ച മുതൽ വെള്ളിയാഴ്ച
അപ്പോൾ അവരെല്ലാം കൂടെ പാത്തും കൂടെ കൂടി നമ്മൾ രണ്ട് ഫാമിലിയും കൂടെ കൂടി ചെറിയൊരു ടാക്സി വിളിച്ച് നമ്മൾ നേരെ ലുലു മാൾ പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മൾ ജലീബിലെ കാഴ്ചയാണ് കാണുന്നത്. ജലീബ് ഇവിടെ എക്സൈറ്റ്, അതുപോലെ നമുക്ക് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വരുന്ന ഒരു മെയിൻ സ്ഥലമാണ് ഈ കാണുന്നത്. നമ്മളവിടെ നേരെ ലുലു മാൾ.
ഇതുണ്ട്, അവിടെയാണ്. അവിടെ ഉണ്ട്, അവിടെ രണ്ടുമൂന്നെണ്ണം ഉണ്ട്. എന്തിനാണ് ഈ ആവശ്യം? സ്വർണം കഴിക്കാൻ പോയപ്പോ എനിക്ക് ഏട്ടൻ എത്ര പവനാന്നില്ല ചോദിച്ചായിരുന്നു. ഓരോന്നിന്റെ ഫോട്ടോ ഇട്ടു. പുള്ളി കുറച്ചപ്പോ പൈസ എല്ലാം ഇട്ടു. ഓരോന്നിന് എത്ര പവനാണ് അതിന്റെ പുറകിലോട്ട്.
അപ്പൊ നമ്മുടെ കുവൈറ്റിലെ ലുലു മാളിലേക്ക് നമ്മുടെ എത്തി.
നമ്മൾ ലുലു മാളിലോട്ട് വന്നിരിക്കട്ടോ. നമ്മൾ ലുലു മാളിലാണല്ലോ പോകുന്നത്. അതെ, പാത്തു ഇറങ്ങി, ലിൻസി ഇറങ്ങി. ഇത് നമ്മുടെ അഞ്ജു, നമ്മുടെ പുതിയ ഫ്രണ്ടാണ്, ലിൻസിയുടെ സഹപ്രവർത്തകയാണ്. അച്ഛൻ വരും. ഇത് നമ്മുടെ പാത്തു. പാത്തു നോക്കി ഒരു ഹായ് പറഞ്ഞേ പാത്തു,
ബാംഗ്ലൂരിലെ ലച്ചുവിന് പകരം ഇവിടെ പാത്തു.
ഒരു ഹായ് പറഞ്ഞേ പാത്തു. പാത്തുവിനെ ക്യാമറ കാണുമ്പോൾ ഭയങ്കര നാണാ. ഇനിയിപ്പോൾ നമ്മുടെ അഞ്ജു ചേച്ചിയുടെ ഹസ്ബൻഡ് വരാനുണ്ട്, രഞ്ജിത്ത് ബ്രോ. പെട്ടുപോയി, പുള്ളിക്ക് ഭയങ്കര ട്രാഫിക് ആയ സമയമാകുമ്പോൾ. ഇതാണ് നമ്മുടെ ലുലു, കുവൈറ്റിലെ ലുലു. കുവൈറ്റിൽ എത്ര ലുലു ഉണ്ട്? ഒന്നുള്ളോ? ഒരു ലുലു ഉള്ളോ? ഒത്തിരി ലുലു ഉണ്ട്. അപ്പോൾ ഒത്തിരി ലുലുവിലെ ഒരു ലുലുവാണ് നമ്മൾ എത്തിക്കുന്നത്. അതെ, നമ്മുടെ രഞ്ജിത്ത് ബ്രോ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ രഞ്ജിത്ത് ബ്രോ. കാണിച്ചേ, ഒരു ഹായ് പറഞ്ഞേ. ആ അതെ, രഞ്ജിത്ത് ബ്രോ ആണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ആള്. ലുലു അല്ല കേട്ടോ, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇവിടെ. ആ ഞങ്ങൾ ആദ്യമായിട്ട് അവിടെ പോയതാണ്, ഓറിഡോ. ഞങ്ങൾ നേരത്തെ ഒന്ന് വന്നായിരുന്നു. ഓ, പാത്ത് കിടന്ന് ഭയങ്കര ബഹളാട്ടോ. പാത്തിന് കയറി ഇരിക്കണം എന്ന് പറഞ്ഞ ഭയങ്കര ബഹളാണ്. അതെ, നമ്മുടെ പാത്തുവിനെ കയറ്റിയിരുത്തി. പാത്തിന്റെ വണ്ടി ഇരുത്താൻ പോന്നെ. തീരെ ഇറങ്ങാൻ പാടില്ല.
അവിടെ സാധനം ഓടിക്കണം.
നമ്മളെല്ലാം ഷൂട്ട് ചെയ്യില്ല. നമ്മളിനി അപ്പുറത്തോട്ട് പോകുമ്പോൾ ഷൂട്ട് ചെയ്യാം. നമുക്ക് ഇവിടെ വെച്ച് ഷൂട്ട് നോക്കാം. നമ്മളിതേ പാത്തുവിനെ വണ്ടിക്കകത്ത് കയറ്റിയിരുത്തി കേട്ടോ. പാത്തു അവിടുന്ന് വണ്ടി ഓടിക്കുന്നുണ്ട്. പാത്തു പറഞ്ഞു, പാത്തു വണ്ടി ഓടിക്കുന്നത്. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ പാത്തു? MVD ഓടിക്കുവേ ആണ്ടെ. അയ്യോ, പാത്തു ഭയങ്കര അറബിയൊക്കെ കേട്ടോ സംസാരിക്കുന്നേ. അതെ, ഇനി നമ്മുടെ രഞ്ജിത്തേട്ടൻ. അയ്യോ, ഭയങ്കര അറബിയാ, ഭയങ്കര അറബിയാ കൊച്ച്. കൊച്ചു രക്ഷയില്ലാത്ത അറബികളാ. ഇതിപ്പോ ലുലുവിന്റെ നമ്മൾ രണ്ടാമത്തെ ഫ്ലോറിൽ വന്നു, അല്ല ഫസ്റ്റ് ഫ്ലോറിലെത്തി. ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധനങ്ങൾ നമ്മൾ മേടിച്ചിട്ട് പോകുള്ളൂ. എല്ലാ ഐറ്റംസ് ഉണ്ട്. ഞാൻ നാട്ടിലെ ലുലുവിൽ വെച്ചിട്ട് ഇവിടെ കുറേ വെറൈറ്റി ഐറ്റംസ് കണ്ടിട്ടുണ്ട്. നമ്മുടെ ഫുഡ് ഐറ്റംസിൽ ഇറച്ചിയെല്ലാം മസാല പുരട്ടി സെറ്റാക്കി വെച്ചേക്കുക. നേരെ കൊണ്ട് എണ്ണയിലിട്ട് വറുക്കുക, അത്രേ ഉള്ളൂ. ഞാൻ ഒന്നും ഷൂട്ട് ചെയ്യുന്നില്ല, ഇനിയിപ്പോൾ നമുക്ക് ഷൂട്ടിങ് ചെയ്യണ്ട. പാത്തുവിനെ കാണിച്ചിട്ട് നമുക്ക് അടുത്ത ഷൂട്ടിങ്. ഇതാണ് നമ്മൾ പാത്തു വണ്ടി ഓടിക്കുന്നത്. പാത്തു ഭയങ്കര വണ്ടി ഓടിക്കില്ല. പാത്തു അറബി എന്ന് പറഞ്ഞേ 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 എന്തോ പറഞ്ഞു? മാഫി. ആ ഞാനൊക്കെ പറയുന്നുണ്ട്. എന്താ എല്ലാം മേടിച്ചു. അതെ, ഒരു വർഷത്തേക്കുള്ള സാധനം 5 ഒക്കെ എടുത്തിട്ടുണ്ട്.
അവിടുന്ന് ഒരു സെൽഫി എടുക്കും ഇവിടുന്ന്.
അപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞതേ നമ്മളിപ്പോൾ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വെള്ളിയാഴ്ച ലീവായിട്ട്
ആരെയും കാണുന്നില്ല, എല്ലാം ക്ഷീണിച്ച്. ഈ പാത്തു നമ്മൾ വലിയ ആളാണ്.
ഉറങ്ങിയോ?
പാത്തു നമ്മൾ ക്യാമറ വരുമ്പോൾ പാത്തു ഒറ്റ ഓട്ട.
അത് ഉറങ്ങിയോ?
അപ്പോൾ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞത് നമ്മൾ നേരെ ഇനി റൂമിലോട്ട്, നമ്മൾ ടാക്സി കയറി റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്തോ ഉറങ്ങിയോ?
അപ്പോൾ നമ്മുടെ kuwait വന്നത് ആദ്യത്തെ വീഡിയോ ഇട്ടത്.
കട്ടി
നമ്മളധികം വീഡിയോ ഒന്നും എടുത്തില്ല. വന്നിട്ട് ഇപ്പോൾ ഏകദേശം 2-3 ആഴ്ച കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ എത്തിയിട്ട്. അപ്പോൾ നമ്മൾ പുറത്തോട്ടൊന്നും അങ്ങനെ ഇറങ്ങാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് സിവിൽ ID സെറ്റായിക്കൊണ്ടിരിക്കുന്നു, 2 ദിവസത്തിനുള്ളിൽ എത്തും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാര്യങ്ങളൊന്നും പുറത്തൊന്നും പോയില്ല. അപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് ടൈം ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ നേരെ ലുലുവിലെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. കുവൈറ്റിലെ ഹൈവേ ആണ് നമ്മളിപ്പോൾ ഹൈവേയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Kuwait.
നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടായിരിക്കും എവിടെയാണ് നമ്മുടെ ബാക്കി വീഡിയോ നോർത്ത് ഈസ്റ്റിൻ്റെ എല്ലാ വീഡിയോസും വരും. ഓക്കെ, ഞാൻ പയ്യെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായിട്ട് നമ്മുടെ ചാനലിൽ പുതിയ kuwait വിശേഷങ്ങളുടെ കാഴ്ചകളുമായിട്ട് അടുത്ത video. Bye bye, good night.